ആലുവയിൽ നിന്ന് ഒരു മാസം പ്രായമുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ ഇതര സംസ്ഥാനക്കാർ അറസ്റ്റിൽ. ആസം സ്വദേശിയും ട്രാൻസ്ജെൻഡർ യുവതിയുമായ റിങ്കി 20, സുഹൃത്ത് ആസാം നാഗോർ സ്വദേശിയായ റാഷിദുൽ ഹക്ക് 29 എന്നിവരെയാണ് ആലുവ പോലീസ് 2 മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയത്. ഒരു മാസം പ്രായമായ ആൺകുട്ടിയെയാണ് തട്ടിക്കൊണ്ടുപോയത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി 70,000 രൂപ ആവശ്യപ്പെട്ടതായി 14-ന് രാത്രി 8 മണിയോടെയാണ് സ്റ്റേഷനിൽ വിവരം ലഭിക്കുന്നത്. തുടർന്ന് ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ക്രൈം ഗാലറിയിലെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഫോട്ടോ പരാതിക്കാരിയെ കാണിച്ചു. ഇവർ ആളെ തിരിച്ചറിഞ്ഞു. തുടർന്ന് റിങ്കി താമസിക്കുന്ന വാടകവീട്ടിലെത്തിയെങ്കിലും അവർ കുട്ടിയുമായി കടന്നിരുന്നു. ജില്ലാ പോലീസ് മേധാവി വൈഭവ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചു. നിരവധി CCTV ക്യാമറകൾ പരിശോധിച്ചു. Railway station, bus stand, airport പരിസരങ്ങൾ, ജില്ലാ അതിർത്തികൾ, ഇവർ തങ്ങാനിടയുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം അരിച്ചുപെറുക്കി പരിശോധന നടത്തി. തുടർന്ന് രാത്രി 10 മണിയോടെ കൊരട്ടി ഭാഗത്ത് വെച്ച് പ്രതികൾ സഞ്ചരിക്കുന്ന വാഹനം തടഞ്ഞുനിർത്തി പ്രതികളെയും പിടികൂടുകയായിരുന്നു. കുട്ടിയെ തൃശൂരിൽ നിന്ന് ആസാമിലേക്ക് കൊണ്ടുപോകാനാണ് പ്രതികൾ ലക്ഷ്യമിട്ടിരുന്നത്. മഞ്ചേരി പോസ്കോ കേസിൽ 23-കാരനെ 75 വർഷം കഠിന തടവിന് മഞ്ചേരി സ്പെഷ്യൽ പോസ്കോ കോടതി ശിക്ഷിച്ചു. വാഴക്കോട് പോലീസ് സ്റ്റേഷനിൽ 2023-ൽ രജിസ്റ്റർ ചെയ്ത കേസിൽ മുതുവല്ലൂർ പോത്തുവെട്ടിപ്പാറയിൽ സ്വദേശി ന്യൂമാനെയാണ് ശിക്ഷിച്ചത്. അതിജീവിതയെ നിരന്തരം പിന്തുടർന്ന് പ്രണയം നടിച്ച് വലയിലാക്കിയ ശേഷം പെൺകുട്ടി മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുന്ന വീട്ടിൽ പതിവായി രാത്രിയിലെത്തി പീഡിപ്പിച്ചുവെന്നും ബൈക്കിൽ മിനിയൂട്ടിയിലെ മിസിലാൻഡ് നാച്ചുറൽ പാർക്കിലേക്ക് കൊണ്ടുപോയെന്നുമാണ് കേസ്. പ്രതി 6.25 ലക്ഷം രൂപ പിഴയടക്കാൻ വിധിച്ച കോടതി പണമടച്ചില്ലെങ്കിൽ 11 മാസം അധിക തടവ് അനുവദിക്കാനും ഉത്തരവിട്ടു. പ്രതി പിഴയായി അടക്കുന്ന തുക അതിജീവിതയ്ക്ക് നൽകാൻ ഉത്തരവായി. വിക്ടിം കോമ്പൻസേഷൻ സ്കീം പ്രകാരം പെൺകുട്ടിക്ക് കൂടുതൽ നഷ്ടപരിഹാരം നൽകാൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് കോടതി നിർദ്ദേശിച്ചു. മലപ്പുറം വളാഞ്ചേരിയിൽ വൃദ്ധ ദമ്പതികളെ മയക്കിക്കിടത്തി വീട്ടിൽ മോഷണം. 6 പവൻ സ്വർണാഭരണങ്ങളാണ് മോഷ്ടിച്ചത്. വളാഞ്ചേരി കോട്ടപ്പുറം സ്വദേശി ചന്ദ്രൻ 75, ചന്ദ്രമതി 63 ദമ്പതികളുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ചന്ദ്രമതിയുടെ മാലയും വളയും ഉൾപ്പെടെയാണ് കവർന്നത്. മയക്കുഗുളിക ചേർത്ത് ജ്യൂസ് നൽകിയാണ് സ്വർണം കവർന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചക്കാണ് മോഷണം നടന്നത്. സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കാസർകോട് മഞ്ചേശ്വരം സ്വദേശിയായ ഷൗക്കത്തലി ആമസോൺ വഴി ഓർഡർ നൽകിയത് മരം മുറിക്കുന്ന യന്ത്രത്തിനാണ്. പക്ഷേ ലഭിച്ചതാകട്ടെ വൈക്കോലിൽ പൊതിഞ്ഞ സിമന്റ് കട്ടകൾ. ഷൗക്കത്തലി നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൽ പരാതി നൽകി. ഷൗക്കത്തലിക്ക് മരം മുറിക്കലാണ് ജോലി. മരം മുറിക്കാനുള്ള യന്ത്രങ്ങളും സേഫ്റ്റി സ്ക്രൂകളുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓൺലൈനായി വാങ്ങാറുണ്ട്. 9,999 രൂപ വില വരുന്ന മരം മുറിക്കുന്ന യന്ത്രം ആമസോൺ വഴി ഓർഡർ നൽകിയത്.
കഴിഞ്ഞ മാസം അവസാനമാണ് പാഴ്സൽ കൈപ്പറ്റി തുറന്നു നോക്കിയപ്പോഴാണ് പറ്റിക്കപ്പെട്ടതായി യുവാവ് മനസ്സിലാക്കിയത്. യന്ത്രത്തിന് പകരമുള്ളത് വൈക്കോലിൽ പൊതിഞ്ഞ രണ്ട് സിമന്റുകട്ടകളും ഒപ്പം ഒരു ബ്ലേഡും. ക്യാഷ് ഓൺ ഡെലിവറിയായിരുന്നുവെന്ന് ഷൗക്കത്തലി പറഞ്ഞു. കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ ഡെലിവറി ചെയ്തത് മരംമുറി യന്ത്രമാണെന്നാണ് ആമസോൺ അധികൃതർ പറഞ്ഞത്. ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നും പറഞ്ഞു. ഇതോടെ നാഷണൽ കൺസ്യൂമർ ഹെൽപ് ലൈനിൽ പരാതി നൽകുകയായിരുന്നു ഷൗക്കത്തലി. സഹപാഠികളുടെയും അധ്യാപകരുടെയും ചിത്രങ്ങൾ മോർഫ് ചെയ്ത് അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിച്ച കേസിൽ അറസ്റ്റിലായ കോളേജ് വിദ്യാർത്ഥി റിമാൻഡിൽ. ഇരിട്ടി മേഖലയിലെ സ്വകാര്യ കോളേജിലെ ബിരുദ വിദ്യാർത്ഥി മുഹമ്മദ് ഷാനാണ് 20 റിമാൻഡിലായത്. പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയ ഷാനെ അറസ്റ്റ് ചെയ്ത് മട്ടന്നൂർ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. കേസിൽ അഖിൽ ചാക്കോ 22, ഷാരോൺ 24 എന്നീ വിദ്യാർത്ഥികളെക്കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. സഹപാഠികൾ തന്നെയാണ് പ്രതികളുടെ ഫോണിൽ നിന്ന് സഹപാഠികളുടെയും അധ്യാപകരുടെയും അശ്ലീല ചിത്രങ്ങൾ കണ്ടെത്തിയത്. പ്രതികളിലൊരാളുടെ ഫോണിൽ ചിത്രമെടുത്ത സഹപാഠികൾ അത് ഫോൺ ഗ്യാലറിയിൽ തിരയുന്നതിനിടയിലാണ് മോർഫ് ചെയ്ത അശ്ലീല ചിത്രങ്ങൾ ശ്രദ്ധിച്ചത്. സ്വകാര്യ കോളേജിലെ പ്രിൻസിപ്പലിന്റെ പരാതിയിൽ കരിക്കോട്ടക്കരി പോലീസാണ് കേസെടുത്തത്. അശ്ലീല ചിത്രങ്ങൾ സൂക്ഷിച്ച ഫോൺ മറ്റൊരു വിദ്യാർത്ഥിയുടെ കൈവശമെത്തുകയും വിദ്യാർത്ഥി ഇക്കാര്യം പ്രിൻസിപ്പലിനെ അറിയിക്കുകയുമായിരുന്നു. 18 പേരുടെ ചിത്രങ്ങളാണ് മുഖം മോർഫ് ചെയ്തത്. IT act പ്രകാരമാണ് മൂന്ന് വിദ്യാർത്ഥികൾക്കുമെതിരെ കേസെടുത്തത്. കൊയിലാണ്ടി വിവാഹ വാഗ്ദാനം നൽകി നഗ്ന വീഡിയോകൾ കാണിച്ചു ഭീഷണിപ്പെടുത്തി യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ യുവാവ് അറസ്റ്റിൽ. കൊയിലാണ്ടി ഉള്ളിയേരി സ്വദേശി ആക്കുപൊയിൽ വീട്ടിൽ വിക്കി എന്ന വിഷ്ണുപ്രസാദിനെയാണ് 28 പന്തീരാങ്കാവ് പോലീസ് പിടികൂടിയത്. കോഴിക്കോട് പാലായിലെ ഫ്ളാറ്റിൽ ബലാത്സംഗം ചെയ്തെന്നുമാണ് കണ്ണൂർ സ്വദേശിയായ യുവതിയുടെ പരാതി. നഗ്ന വീഡിയോകൾ കാണിച്ചു ഭീഷണിപ്പെടുത്തിയാണ് പലതവണ ബലാത്സംഗം ചെയ്തതെന്നും പരാതിയിൽ പറയുന്നു. യുവതിയുടെ നഗ്നചിത്രങ്ങളും വീഡിയോകളും കൈക്കലാക്കി സമൂഹമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുമെന്നും വീട്ടുകാർക്ക് അയച്ചുകൊടുക്കുമെന്നും ഭീഷണിപ്പെടുത്തി. രണ്ട് ഫ്ളാറ്റുകളിലായി പീഡിപ്പിച്ചെന്നുമാണ് യുവതി പറയുന്നത്. പരാതിക്കാരിയെ അപകീർത്തിപ്പെടുത്താനുള്ള മോശമായ സന്ദേശങ്ങൾ ആളുകൾക്ക് അയച്ചുകൊടുത്തു. പോലീസ് കേസ് അന്വേഷിക്കുന്നതിനിടെ പ്രതി ഒളിവിൽ പോയി. ഇയാൾ കോഴിക്കോട് ബീച്ച് പരിസരത്തുണ്ടെന്ന് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തി അറസ്റ്റ് ചെയ്തത്. ചെറുവത്തൂർ: കാസർകോട് നീലേശ്വരം താലൂക്ക് ആശുപത്രിയിലെ നഴ്സിനെ വീട്ടിലെ കുളിമുറിയിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. കൊടക്കാട് പടിഞ്ഞാറേക്കര സ്വദേശി ബാലന്റെ മകൾ വിന്യ ബാലൻ 30 ആണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ വീട്ടിലെ കുളിമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചു. ചീമേനി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ബാങ്ക് ഉദ്യോഗസ്ഥൻ സനൽ ആണ് ഭർത്താവ്. ശിവൻ, സ്വരാർത്ഥ് എന്നിവർ മക്കളാണ്.